ജാസി, നീയും എല്ലാവരുടെയും കൂടെ കൂടി എന്നെ ഒറ്റപ്പെടുത്താണല്ലേ? ജാസി മറുപടിയൊന്നും പറയാതെ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഞാനും കൂടി നിന്റെ കൂടെ കരയാൻ നിന്നാ നിന്റെ സങ്കടം കൂടെയല്ലേ ഉള്ളൂ. അതെനിക്കറിയാവുന്ന കൊണ്ടല്ലേ ഞാനിങ്ങനെ, അല്ലാതെ നിന്റെ ഉള്ളു പിടയുന്നത് കാണാഞ്ഞിട്ടല്ല. ആയിഷ അവളോട് ചേർന്ന് കുറച്ചു സമയം അങ്ങനെ തന്നെയിരുന്നു. പിന്നെ ആരൊക്കെയോ വന്ന് അവരെ വിളിച്ചുകൊണ്ടുപോയി. ഫോട്ടോ എടുക്കലും ആഘോഷവുമായി നേരം അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആയിഷ മുഖത്ത് ചെറു ചിരിയെങ്കിലും കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചെങ്കിലും കഴിയുന്നില്ല. ചുണ്ടുകളിൽ വിറയലും വിളർച്ചയുമല്ലാതെ മറ്റൊന്നും തെളിയുന്നില്ല. ഉമ്മ എല്ലാവരോടും വിശേഷങ്ങൾ പറഞ്ഞ് പന്തലിലാകെ ഓടി നടക്കുന്നുണ്ടെങ്കിലും ആയിഷുവിനെ ഓർത്ത് ഉമ്മാന്റെ ഉള്ളും പിടയ്ക്കുന്നുണ്ടായിരുന്നു. ഉതിർന്നു വീഴുന്ന കണ്ണുനീരിനെ ആരും കാണാതെ തുടച്ചു മാറ്റുന്നുണ്ടായിരുന്നു ഉമ്മ. ആയിഷ ഫോൺ കയ്യിൽ തന്നെ പിടിച്ചിരുന്നു. ഇടയ്ക്ക് അതൊന്ന് റിങ് ചെയ്തു. ഫാസിയാണ് വിളിക്കുന്നത്. പക്ഷെ ആ സമയത്ത് അവൾക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ അവൾ ഓരോന്ന് പറഞ്ഞ് അവിടെ നിന്നും റൂമിലേക്ക് പോയി ഫാസിക്ക് വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഒരുപാട് തവണ ട്രൈ ചെയ്തെങ്കിലും കിട്ടിയില്ല. ആയിഷ നിറഞ്ഞ വിങ്ങലോടെ ആ കട്ടിലിരുന്നു. അപ്പോഴാണ് അവളുടെ കയ്യിലിരുന്ന ഫോൺ പിന്നെയും ശബ്ദിച്ചത്. ആയിഷ പ്രതീക്ഷയോടെ അതിലേക്ക് നോക്കി. പക്ഷെ അതൊരു നമ്പറായിരുന്നു. അവൾ ഒരിക്കൽ കൂടി സൂക്ഷിച്ചു നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. അവൾ ഫോൺ എടുത്തു. ഹലോ മോളെ, ഇത് ഞാനാണ്, ഫാസിയുടെ ഉമ്മ. ആയിഷ മറുപടിയൊന്നും പറയാനാവാതെ നിന്നു. ഫാസി ഇപ്പോൾ വിളിച്ചിരുന്നു എനിക്ക്. കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞു. അവൻ വല്ലാത്തൊരവസ്ഥയിലാണ് മോളെ. ഫാസി നിന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പക്ഷെ നിന്നേക്കാളേറെ എനിക്കറിയാം. അത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട് നിന്നെക്കുറിച്ച്. ഞാൻ ഈ സമയം എന്താണ് ചെയ്യുക ഉമ്മ? നിന്റെ അവസ്ഥ മനസ്സിലാവാഞ്ഞിട്ടല്ല മോളെ, നിനക്ക് ഞങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ടൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അതിനൊന്നും കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു ഞാൻ. ഫാസി പോലീസിന്റെ കയ്യിലകപ്പെട്ടതൊന്നും അവർ അറിഞ്ഞിട്ടില്ല എന്ന് അവരുടെ സംസാരത്തിൽ നിന്നും ആയിഷുവിന് മനസ്സിലായി. അവൾ പിന്നെ അത് പറയാനും പോയില്ല. ഞാൻ വിളിക്കാം മോളെ, നിന്റെ ഉപ്പാക്ക്, എന്നിട്ട് സംസാരിച്ച് നോക്കാം. ഉമ്മാന്റെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ ഉമ്മാന്റെ മകന് വേണ്ടിയുള്ള അപേക്ഷ കേട്ടു നിൽക്കാനാവാതെ ആയിഷ ഫോൺ കട്ടാക്കി. പിന്നെ ഫാസി വിളിച്ചു. അവനെല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറായിക്കൊണ്ടായിരുന്നു വിളിച്ചത്. നീ എന്തായാലും എന്നോടൊപ്പം ഇറങ്ങി വരില്ലെന്ന് എനിക്കറിയാം. ഈ സമയം നിന്റെ ഉപ്പാനോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്നും അറിയാം. ഫാസി, ഞാൻ പ്ലീസ് ആയിഷു, നീ എന്നോട് ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട. എനിക്ക് പിന്നെ എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ നമ്പർ ഡിലീറ്റ് ആക്കിയേക്ക്, വാട്സാപ്പിൽ ബ്ലോക്ക് ആക്കിയേക്ക്, ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കെല്ലാം. ഫാസി തിങ്ങി നിന്ന സങ്കടം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു തീർത്തു. ഫാസി, നീ ഓക്കെ ആണോ? ഇനി എന്നെ പറ്റി ഒന്നും നീ അന്വേഷിക്കേണ്ടതില്ല. ഞാൻ ഫോൺ വെക്കുകയാണ്. ഇനി ഉമ്മ വിളിച്ചാലും ഫോൺ എടുക്കണ്ട. എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മ ആരുടെ മുന്നിലും താഴ്ന്നത് എനിക്ക് ഇഷ്ടമല്ല. ഫാസി അതും പറഞ്ഞ് ഫോൺ കട്ടാ ചെയ്തു. ആയിഷുവിൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. അവൾ അവൻ പറഞ്ഞ പോലെ ഒന്നും ചെയ്തില്ല. പക്ഷെ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ ഫാസി അവളെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അവൾ ഫോൺ അവിടെ വെച്ച് ജനലിൽ തലചായ്ച്ച് കിടന്നു.
ഫാസി ഒട്ടും ഓക്കെയല്ല എന്ന് അവൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ഇനിയുള്ള അവന്റെ ജീവിതം എന്താകുമെന്നോർത്ത് അവൾക്ക് ഭയം തോന്നി. കുറച്ചു സമയത്തെ ആലോചനകൾക്കു ശേഷം ഉപ്പാനോട് സംസാരിച്ചു നോക്കാമെന്ന തീരുമാനവുമായി അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ഉപ്പാന്റെ അടുത്തേക്ക് പോയി. ഉപ്പയേറെ സന്തോഷത്തിലാണ്. എല്ലാവരോടും ചിരിച്ചും തമാശ പറഞ്ഞും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവൾക്ക് ഇതുപോയി പറയാൻ തോന്നിയില്ല. ഉപ്പയോടൊപ്പം ഉണ്ടായിരുന്ന കുറേയധികം നല്ല നിമിഷങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നു. ചെറുപ്പത്തിൽ അവൾ കളിക്കുന്നതിനിടയിൽ വീണ് കൈമുറിഞ്ഞ് ചോര വന്നപ്പോൾ ഓടി വന്ന് അവളെ എടുത്തതും തിടുക്കപ്പെട്ട് മുറി കെട്ടിത്തന്നതും ആ മാറോട് ചേർത്ത് ആശ്വസിപ്പിച്ചതുമെല്ലാം അവൾ കേൾക്കാതെയെങ്കിലും പലരോടും എൻ്റെ പൊന്നു മോളാണത്, എൻ്റെ അഭിമാനം എന്നൊക്കെ പറഞ്ഞതായി അവളോട് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അവളായിട്ട് ഉപ്പാൻ്റെ സന്തോഷം ഇല്ലാതാക്കുന്നത്? നാട്ടുകാരോടും വീട്ടുകാരോടുമെല്ലാം അഭിമാനത്തോടെ അവളെക്കുറിച്ച് പറഞ്ഞിരുന്ന ഉപ്പാനെ അപമാനിക്കുന്നത്. ഇതെല്ലാം ഓർത്ത് ആയിഷുവിൻ്റെ ഹൃദയം തേങ്ങി. അവൾ പതിയെ അകത്തേക്ക് തന്നെ നടന്നു. ഇനി ആരെ വിളിക്കണം, ആരോട് സംസാരിക്കണം എന്നൊന്നും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. മതി ഓരോന്നാലോചിച്ച് വിഷമിച്ചത്. ഈ ഡ്രസ്സെല്ലാം അഴിച്ചു വെച്ച് പോയി കുളിച്ചിട്ട് വാ, എന്നിട്ട് കിടന്നുറങ്ങിക്കോ, നാളെ രാവിലെ എഴുന്നേൽക്കാനുള്ളതല്ലേ. ഉമ്മ ആയിഷുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ആയിഷൊന്നും പറയാതെ അവിടെ തന്നെ നിന്നു. ആയിഷു നിന്നോടാണ് പറഞ്ഞത്, നീ ഇത്രമാത്രം സങ്കടപ്പെടുന്നത് എന്തിനാണ്? നീ തന്നെയല്ലേ പറഞ്ഞത് ആരുമായും അങ്ങനെ പ്രണയിച്ച് നടന്നിട്ടൊന്നുമില്ല എന്ന്. പിന്നെ എന്താ നിന്റെ പ്രശ്നം? ഇനി ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ നീ മറക്ക്. അഞ്ചു നേരവും നാഥനിലേക്ക് കൈകൾ ഉയർത്തുന്ന നിന്നെ ഒരു അപകടത്തിലേക്കും പടച്ചോൻ കൊണ്ട് ചെന്നെത്തിക്കില്ല മോളെ. നിനക്ക് ഒരു പരിചയമില്ലാത്ത വീട്ടിലേക്ക് നിന്നെ പറഞ്ഞയക്കുന്നതിൽ എനിക്ക് സങ്കടമുള്ളൂ. ഉമ്മ അവളെ ആശ്വസിപ്പിക്കാനായി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അതിനൊന്നും മറുപടി പറഞ്ഞിട്ടോ അതേക്കുറിച്ച് സംസാരിച്ചിട്ടോ ഇനി യാതൊരു പ്രയോജനവും ഇല്ല എന്നറിയാവുന്നത് കൊണ്ട് അവൾ ഒന്നിനും ഉത്തരം നൽകാതെ അവിടെ നിന്നും പോയി. ആയിഷ ധരിച്ചിരുന്ന വസ്ത്രവും ആഭരണവുമെല്ലാം അഴിച്ചു വെച്ച് കുളിച്ചു ഫ്രഷായി വന്നു. അപ്പോഴേക്കും ഉമ്മ അവൾക്ക് കിടക്കാനുള്ള സൗകര്യമെല്ലാം ചെയ്തു വെച്ചിരുന്നു. ആയിഷ വിരുന്നുകാരോടെല്ലാം സംസാരിച്ചെന്ന് വരുത്തി ഉറങ്ങാനായി കിടന്നു. കണ്ണുകളടച്ച് ഒരുപാട് സമയം തിരിഞ്ഞും മറിഞ്ഞും എല്ലാം കിടന്നു നോക്കിയെങ്കിലും ഉറക്കം കിട്ടുന്നില്ല. ഫാസിയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു മനസ്സ് മുഴുവൻ. ആ ഉമ്മാന്റെ കണ്ണുനീരോർത്ത് ആയിഷുവിന്റെ ഹൃദയം നീറിപ്പുകഞ്ഞു. നാളെ കയറി ചെല്ലേണ്ട വീടിനെക്കുറിച്ചോ മഹർ ചാർത്താൻ പോകുന്ന വരനെക്കുറിച്ചോ ഉള്ള ഒരു കാര്യങ്ങളും ആ മനസ്സിലേക്ക് കടന്നു വന്നില്ല. സൂര്യൻ വന്നുദിക്കും മുമ്പ് തന്നെ ആയിഷുവിന്റെ വീടുണർന്നു. എല്ലാവരും എഴുന്നേറ്റ് അവരവരുടെ പണികളിൽ ഏർപ്പെട്ടു. ആയിഷുവിന്റെ കണ്ണുകളെ ഉറക്കം തിരിഞ്ഞു നോക്കാത്തത് കൊണ്ട് അവൾക്ക് ഉണരാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. രാത്രി ഉറക്കം വരാത്തത് കാരണം ആയിഷ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഒരുപാട് തവണ നടന്നിരുന്നു. കല്യാണം കഴിക്കുന്നതിന്റെ സന്തോഷത്താൽ പെണ്ണിന് ഉറക്കമില്ലേ എന്നും പറഞ്ഞ അവിടെയുള്ളവരെല്ലാവരും അവരെ കളിയാക്കിയിരുന്നു. ആയിഷ അതിനെല്ലാം ഒരു പുഞ്ചിരി മാത്രം സമ്മാനിച്ച് മൗനിയായി. ജെസ്സിയും ഷെറിയും മറ്റ് കസിൻസും ചേർന്ന് കുളി കഴിഞ്ഞ് ബ്ലൂ കളറിൽ തിളങ്ങി ഭംഗിയായി വന്ന ആയിഷുവിനെ മേക്കപ്പ് എല്ലാം ചെയ്ത് കൂടുതൽ സുന്ദരിയാക്കി.
ഡ്രസ്സിങ് കഴിഞ്ഞ് ആഭരണങ്ങളെല്ലാം ധരിച്ച് റൂമിൽ നിന്നും ഇറങ്ങിയ ആയിഷുവിനെ കണ്ടാൽ ആർക്കും കണ്ണെടുക്കാൻ തോന്നില്ല. അവളെ എല്ലാവർക്കും കാണാൻ കഴിയുന്ന വിധത്തിൽ ഒരു പ്രദർശന വസ്തുവിനെ പോലെ ഹാളിൽ കൊണ്ടുപോയി നിർത്തി. പിന്നെ ഫോട്ടോ എടുക്കലും അയൽക്കാർ വന്ന് സ്വർണത്തിന്റെ കണക്കെടുക്കലുമെല്ലാമായി. ഉള്ളിൽ കനല് പോൽ സങ്കടം എരിഞ്ഞു നിൽക്കുന്നുവെങ്കിലും ചുണ്ടിൽ ചെറു ചിരിയെങ്കിലും വരുത്താൻ അവൾ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ചിലപ്പോഴെല്ലാം ആ ശ്രമം പരാജയപ്പെടുന്നുണ്ടായിരുന്നു. എല്ലാവരുടെയും കൂടെ ഭക്ഷണം കഴിക്കാനിരുന്നെങ്കിലും ഒരു വറ്റുപോലും അകത്തേക്ക് ഇറക്കാൻ അവൾക്കായില്ല. തൊണ്ടക്കുഴിയിൽ എന്തോ കുടുങ്ങിക്കിടക്കുന്നത് പോലെ തോന്നുകയായിരുന്നു ആയിഷുവിന്. ആരവവും ആഘോഷവുമായ കല്യാണം എല്ലാവരും ആസ്വദിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സ് മാത്രം വികാരനിർഭരമായി നീങ്ങിക്കൊണ്ടിരുന്നു. ചെക്കൻ നിക്കാഹ് കഴിഞ്ഞ് മഹർ കെട്ടാനായി വരുന്നുണ്ട്. പുറത്തുനിന്നും ആരോ വിളിച്ചു പറയുന്നത് ആയിഷ ഒരു തേങ്ങലോടെ കേട്ടു. എൻ്റെ മനസ്സും ശരീരവുമെല്ലാം ഒരു പുരുഷനു കൂടി അവകാശപ്പെട്ടതായിരിക്കുന്നു. അവളുടെ മനസ്സ് മന്ത്രിച്ചു. ആയിഷുവിന്റെ ഹൃദയം വീണ്ടും ശരവേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. മുതിർന്നവരുടെ നിർദ്ദേശപ്രകാരം മഹർ കെട്ടാനായ ആയിഷുവിനെ എല്ലാവരും മുറിയിലേക്ക് കൊണ്ടുപോയി. വളരെ വേണ്ടപ്പെട്ടവരെ മാത്രം അവിടെ നിർത്തി ചെക്കനെ വിളിച്ചു. ഫോട്ടോഗ്രാഫറും കുറച്ച് കൂട്ടുകാരുമായ അയാൾ മുറിയിലേക്ക് കടന്നു വന്നു. പക്ഷെ ആയിഷു മുകളിലേക്ക് നോക്കിയതേയില്ല. അവളുടെ കണ്ണുകളെ അവൾ തറയിൽ തന്നെ തളച്ചിട്ടു. എവിടെ ഉമ്മയും ഉപ്പയും എല്ലാം? അവരല്ലേ ഇവിടെ വേണ്ടത്? കൂട്ടുകാരിൽ ഒരാൾ പോയി അവരെ കൊണ്ടുവന്നു. രണ്ടുപേരും ആയിഷുവിന്റെ അരികിൽ നിന്നു. എന്റെ പൊന്നായിഷോ, നീ ഇങ്ങനെ തന്നെ നിന്നാ ചിലപ്പോ ആ കഴുത്തിങ്ങ് താഴെ വീഴും. നീ ഒന്ന് തല പൊക്കി നിൽക്കടി. അത് പറഞ്ഞ സിസ്റ്ററെ നോക്കിയ പരിഭ്രാന്തിയിൽ ഇടയ്ക്കെപ്പോഴോ കണ്ണുകൾ കയ്യിൽ മഹറുമായി നിൽക്കുന്ന അയാളുടെ മുഖത്ത് തടഞ്ഞു. അയാളും ആയിഷുവിനെ നോക്കുന്നില്ല എന്നവൾ മനസ്സിലാക്കി. ഇതിപ്പോ രണ്ടാളും കണക്കാണല്ലോ. ഷാഹി, നീ ആ വിറയിലൊന്ന് നിർത്തി മഹർ കെട്ടിക്കൊടുക്ക്. പെട്ടെന്ന് അവളുടെ ഷോൾഡറുകളിൽ രണ്ട് കൈ പതിഞ്ഞു. ആയിഷുവിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഷാഹി മഹർ അവളുടെ കഴുത്തിൽ അണിയുകയായിരുന്നു. ആയിഷ അവളുടെ അസ്വസ്ഥതയിൽ തെല്ലൊന്ന് കുതറി. ആ കുതിർച്ചയിൽ മഹർ കെട്ടി മുഴുവനാക്കാൻ കഴിയാതെ അവന്റെ കയ്യിൽ നിന്നും മഹർ താഴെ വീണു. നീ ഇതെന്താ ചെയ്യുന്നത് എന്റെ ഷാഹി? നിന്റെ ടെൻഷനെല്ലാം കണ്ടിട്ടേതോ ട്രെയിനിന് തല വെക്കാൻ പോകുന്ന പോലെ ഉണ്ടല്ലോ. നീ ഒന്ന് കൂളാവ്. ഷാഹി ടവലെടുത്ത് അവന്റെ മുഖത്തുള്ള വിയർപ്പ് തുടച്ചു കളഞ്ഞു. ഷാഹിയുടെ അളിയൻ മഹർ എടുത്ത് വീണ്ടും അവന്റെ കയ്യിൽ കൊടുത്തു. ഷാഹി ആയിഷുവിന്റെ മുഖത്തേക്കൊന്ന് ദയനീയമായി നോക്കി. അവളുടെ മനസ്സ് മനസ്സിലാക്കിയതെന്ന പോലെ അവളെ ദേഹത്ത് സ്പർശിക്കാതെ തന്നെ തിടുക്കപ്പെട്ട് മഹർ കെട്ടി തീർത്തു. ഹാവ്, എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയവർക്ക് പോലും ഇത്രക്ക് ആശ്വാസം കിട്ടിയിട്ടുണ്ടാവില്ല. ഷാഹിയുടെ അളിയൻ അവന്റെ മുഖത്തെ നിർവൃതി കണ്ടു പറഞ്ഞു. അതിന് മുഴുവൻ പല്ലുകളും കാണിച്ച് ഒരുമാതിരി ചിരി ചിരിച്ച് അവൻ അവിടെ നിന്നും പോവാനൊരുങ്ങി. ഹലോ, എവിടേക്കാ? പോവാനായിട്ടില്ല, കുറച്ച് നല്ല സ്റ്റിൽസ് എടുക്കണം. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടിപ്പോയി. ഏയ്, അതൊക്കെ പിന്നീടാവാം. ഷാഹി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പലതും പറഞ്ഞു നോക്കി. ആയിഷു മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി അത് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവർ വിടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. നിങ്ങൾ രണ്ടുപേരൊന്ന് ചേർന്ന് നിന്നേ. ആയിഷ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നും പരങ്ങി. ഷാഹി കുറച്ചുകൂടെ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. പക്ഷെ ആയിഷ അവിടെ നിന്നും വീണ്ടും അകന്നു നിൽക്കുകയാണ് ചെയ്തത്. അവസാനം അവരുടെ അവസ്ഥ കണ്ട് കിട്ടിയതുപോലെയൊക്കെ ഫോട്ടോ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. നിങ്ങളിതുവരെ ഞങ്ങൾ പറഞ്ഞ പോസ്റ്റിലൊന്നും നിന്നിട്ടില്ല.
ഈ അവസാനം പറയുന്നതെങ്കിലും ചെയ്യ്. അവർ രണ്ടുപേരും ഒരു ഭീതിയാലെ അയാൾ എന്താണ് പറയാൻ പോകുന്നതെന്ന് കാതോർത്തു. ആയിഷ തന്നൊരു കൈയെടുത്ത് അവന്റെ ഷോൾഡറിൽ വെച്ച് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ആയിഷ ഇടയ്ക്ക് കയറി. എന്നെ കൊണ്ട് പറ്റില്ല. ആയിഷുവിന്റെ ഈ വാക്കുകൾ അവിടെ നിൽക്കുന്നവരേക്കൊന്ന് അത്ഭുതപ്പെടുത്തി. ആയിഷ അതും പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. ജാസി ഒരു വിധത്തിൽ അവിടെയുള്ളവരെയൊക്കെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. ആയിഷു, നീ എന്ത് പണിയായി കാണിച്ചേ? ആളുകൾക്കിടയിൽ നിൽക്കുന്ന ആയിഷുവിന്റെ അടുത്തേക്ക് വന്ന് ജാസി ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അയാളെയും കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കണമായിരുന്നോ? ആയിഷ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. അങ്ങനെയല്ല, എന്നാലും ഒറ്റയടിക്ക് അങ്ങനെ പറയേണ്ടിയിരുന്നില്ല. അവരൊക്കെ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും? ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനെല്ലാം ഒരു പരിധിയുണ്ട് ജാസി. എനിക്ക് അയാളത് പറയുന്നത് കേട്ടപ്പോൾ മറ്റൊന്നും ഓർമ്മയായില്ല. ദേഷ്യം വന്നു. അത് പറഞ്ഞു തീർത്തപ്പോഴേക്കും ആയിഷുവിന്റെ കണ്ണ് നിറഞ്ഞിരുന്നു. പിന്നെ ജാസി അതേക്കുറിച്ചൊന്നും പറയാൻ പോയില്ല. കസിൻസ് എല്ലാവരും കൂടി ചേർന്ന് ഒരു കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്യാനായി അവർ ആയിഷുവിനെ വിളിച്ചു. അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. വീട്ടിൽ തന്നെ സ്റ്റേജ് പോലെ റെഡിയാക്കിയിരുന്ന സ്ഥലത്തേക്ക് അവർ അവളെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിൽക്കുന്ന ഷാഹിയുടെ അടുത്ത് ആയിഷുവിനെ കൊണ്ടുപോയി നിർത്തി. സോറി, അരികിൽ നിൽക്കുന്ന ആയിഷുവിനോട് അവൻ പറഞ്ഞു. അവൾ എന്തിനെന്ന ഭാവത്തിൽ അവനെ ഒന്ന് നോക്കി. പക്ഷെ ഒന്നും ചോദിച്ചില്ല. ഷാഹി പെട്ടെന്ന് തന്നെ ഒറ്റക്ക് കേക്ക് കട്ട് ചെയ്തു. അധിക നേരം നിന്നാ രണ്ടുപേരോടും കൂടി കേക്ക് കട്ട് ചെയ്യാൻ പറയുമെന്ന് അവനറിയാമായിരുന്നു. പക്ഷേ കട്ട് ചെയ്ത പീസ് രണ്ടുപേരും പരസ്പരം വായിൽ വെച്ച് കൊടുക്കാതെ അവർക്ക് രക്ഷയില്ലെന്ന് ആയിഷുവിനും ഷാഹിക്കും മനസ്സിലായി. അവൻ അവളുടെ വായിലേക്ക് അത് നീട്ടിയെങ്കിലും അവൾ അത് കൈകൊണ്ട് വാങ്ങിച്ചു. അവനും ഒരു കഷ്ണമെടുത്ത് കയ്യിൽ കൊടുത്തു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഷാഹിയുടെ പെങ്ങന്മാരും മറ്റു കുടുംബക്കാരും വന്ന് അവളെ കൊണ്ടുപോകാൻ മാറ്റിക്കുന്ന തിരക്കിലായി. അവിടെ ആരൊക്കെയുണ്ട് എന്നോ എവിടെയാണ് അവന്റെ വീട് എന്നോ ഒന്നും തന്നെ അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അറിയാൻ ശ്രമിച്ചില്ല എന്നതാണ് സത്യം. മാറ്റിക്കലും മറ്റു പരിപാടികളെല്ലാം കഴിഞ്ഞ് അവർ പോകാനായി ഒരുങ്ങി. അപ്പോഴാണ് ആയിഷുവിന് അവൾ ജീവന തുല്യം സ്നേഹിച്ച ഉമ്മയെയും ഉപ്പയെയും എല്ലാം വിട്ട് മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണെന്നും ഇനി വല്ലപ്പോഴും മാത്രം അവരുടെ മുഖം കാണാനും അവരോടൊപ്പം നിൽക്കാനും കഴിയുന്നൊരു വിരുന്നുകാരിയായി മാറിയതുമല്ല അവൾ തിരിച്ചറിയുന്നത്. അപ്പോൾ തന്നെ ആയിഷുവിന് സങ്കടം കടലുപോൽ അലയടിക്കാൻ തുടങ്ങി. മറ്റുള്ളവരോടെല്ലാം യാത്ര ചോദിക്കുമ്പോൾ പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ ഉമ്മാക്കരികിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് ഒഴുകാൻ തുടങ്ങി. ഉമ്മ അവളെ സങ്കടപ്പെടുത്താതിരിക്കാൻ അവൾക്ക് മുന്നിൽ ചിരിച്ചു നിന്നിരുന്നു. എങ്കിലും ആയിഷ ഉമ്മാനെ കെട്ടിപ്പിടിച്ച തോളിൽ ചാഞ്ഞു കിടന്ന് തേങ്ങിയപ്പോൾ ഉമ്മാക്കും നിയന്ത്രിക്കാനായില്ല. ഇത് കണ്ടു നിന്നവർക്കെല്ലാം കണ്ണുനീർ പൊടിഞ്ഞു. ആ വീടും അവിടെയുള്ള ചെടികളുമെല്ലാം അവരോടൊപ്പം കരയുന്ന പോലെ തോന്നി. അതുവരെ വെയിലുദിച്ചു നിന്നിരുന്ന ആകാശം കാർമേഘത്താൽ മൂടി. അവരോടൊപ്പം ആകാശവും കണ്ണുനീർ പൊഴിച്ചു. ഉമ്മാന്റെ അടുത്തു നിന്നും ആയിഷുവിനെ ഒരു വിധത്തിൽ പിടിച്ചു മാറ്റി. ഉപ്പ ഒരു കയ്യിൽ ഷാഹിയുടെ കൈയും മറുകൈയിൽ ആയിഷുവിന്റെ കൈയും പിടിച്ച് അവരെ കാറിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോയി. ഷാഹി ആദ്യം തന്നെ കയറി. ആയിഷു കാലെടുത്ത് കാറിൽ വെക്കാൻ നേരം ഒന്ന് പുറകിലേക്ക് നോക്കി. കണ്ണുനീരാൽ തളം കെട്ടി നിൽക്കുന്ന കണ്ണുമായി നിൽക്കുന്ന ഉപ്പാനെയാണ് അവൾ കണ്ടത്. ആയിഷുവിന് അപ്പോൾ മറ്റൊന്നും ഓർമ്മയായില്ല. എൻ്റെ പൊന്നുപ്പയെ വിട്ട് ഞാൻ പോവുകയാണല്ലോ എന്നേ അവൾ ഓർത്തുള്ളൂ. ആയിഷു പൊട്ടി കരഞ്ഞുകൊണ്ട് ഉപ്പാന്റെ മാറിലേക്ക് തളർന്നു വീണു. ഉപ്പയും അവളോടൊപ്പം കരഞ്ഞു.
എൻ്റെ കുട്ടിക്ക് എന്നും നല്ലതേ വരുള്ളൂ. ഉപ്പ കാരണം നീ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പച്ചിൻ്റെ മോള് ക്ഷമിക്ക്, എല്ലാം നിന്റെ നല്ലതിന് വേണ്ടിയാ. ഉപ്പ അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ ആയിഷുവിന് കൂടുതൽ സങ്കടമായി. പിന്നെ അധികം വൈകിക്കാതെ ഉപ്പ അവളെ കാറിൽ കയറ്റി അവർ അവിടെ നിന്നും പുറപ്പെട്ടു. ആയിഷു കണ്ണുകളടച്ച് കാറിന്റെ സീറ്റിൽ ചാരിയിരുന്നു. അടുത്തിരുന്ന ഷാഹി അവളെ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നെങ്കിലും ആയിഷ അതൊന്നും ശ്രദ്ധിച്ചില്ല. ആയിഷു വാ ഇറങ്ങ്. പുറത്തുനിന്നും ആരോ അവളുടെ കൈ പിടിച്ചപ്പോഴാണ് ആയിഷു കണ്ണുകൾ തുറന്നത്. കാർ ഒരു വീടിന്റെ മുന്നിൽ നിർത്തിയിരിക്കുന്നു. ഇനിയുള്ള ജീവിതം ജീവിച്ചു തീർക്കേണ്ട വീടിനെ അവൾ ആദ്യമായി കണ്ടു. ഇരുനിലയിലുള്ള അത്യാവശ്യം വലിയൊരു വീടാണ്. ആയിഷുവിനെ പുറത്തുനിന്ന് വിളിച്ച ആ പെൺകുട്ടി അവളൊന്ന് നോക്കി. സംശയിക്കണ്ട, ഞാൻ ഷാഹിയുടെ ചെറിയ പെങ്ങളാ. എല്ലാം പെട്ടെന്നായതുകൊണ്ട് നമുക്ക് പരിചയപ്പെടാനൊന്നും പറ്റിയില്ലല്ലോ. എൻ്റെ പേര് ഷഹാന, എല്ലാവരും ഹന്നു എന്ന് വിളിക്കും. നീ എന്ത് വേണമെങ്കിലും വിളിച്ചോ, വാ ഇറങ്ങ്. ആയിഷ ഒന്ന് തലതിരിച്ച് സൈഡിലേക്ക് നോക്കി. നോക്കണ്ട ആയിഷു, ഇക്ക ഇറങ്ങിയിട്ടുണ്ട്. അതിനാരാ ഇപ്പൊ അയാളെ നോക്കിയത്? ആയിഷു മനസ്സിൽ പറഞ്ഞുകൊണ്ട് കാറിന്റെ ഡോർ തുറന്നു. അപ്പോഴേക്കും അവിടേക്ക് ഷാഹിയുടെ ഉമ്മ വന്നു. അവർ അവളെ കൈപിടിച്ച് അകത്തേക്ക് കയറ്റി. അവിടെ എല്ലാവരും അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആയിഷുവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ആരൊക്കെയോ വന്ന് സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. ആയിഷ അവരോടൊക്കെ ചിരിക്കണോ വേണ്ടയോ എന്നറിയാതെ പാടുപെട്ടു. കുറച്ചു കഴിഞ്ഞ് ഷഹാന വന്ന് അവളെ കൂട്ടി പന്തലിലേക്ക് പോയി. അവിടെ മുന്നിൽ കുറെ കടികളുമായുള്ള ഒരു ടേബിളിന്റെ അടുത്ത് ഷാഹി ഇരിക്കുന്നുണ്ടായിരുന്നു. ഷഹാന ആയിഷുവിനെ അവന്റെ അടുത്ത ചെയറിൽ കൊണ്ടുപോയിരുത്തി. അവിടെ അവർക്ക് പണി കൊടുക്കാനായിട്ട് ഷാഹിയുടെ കുറച്ച് കൂട്ടുകാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അവരോട് ഓരോന്ന് പറഞ്ഞപ്പോഴേക്കും ആയിഷുവിന് എല്ലാ ടെൻഷനും കൂടായിട്ട് കരച്ചിൽ നിർത്താൻ പറ്റിയില്ല. പിന്നെ അവരൊന്നും പറയാൻ നിന്നില്ല. ഷഹാന ആയിഷുവിനെ അവരുടെ റൂമിൽ കൊണ്ടുപോയിരുത്തി. അപ്പോഴേക്കും ആയിഷുവിന്റെ വീട്ടിലുള്ളവരെല്ലാം അവിടെ എത്തിയിരുന്നു. അവർ അവളോട് യാത്ര പറയാനായി മുകളിലേക്ക് കയറി വന്നു. അവരെ കണ്ടപ്പോൾ ആയിഷുവിന് പിന്നെയും സങ്കടം കൂടി. എല്ലാവരും പോയ അവസാനം ജാസിയും ഷെറുത്തയും വന്നു. ജാസി അവളുടെ ഫോൺ ആയിഷുവിന് കൊടുത്തു. ഇതെന്തിനാ? അത് ഉപ്പ പറഞ്ഞു നിനക്ക് തരാൻ. ഇവിടുന്ന് ഫോൺ കിട്ടിയാൽ നീ അത് തിരിച്ച് അവിടേക്ക് കൊണ്ടുവന്നാൽ മതി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ ആയിഷു. ഷെറിത്ത അവളുടെ കയ്യിൽ പിടിച്ചു. ആയിഷു ജാസിയെയും ഇത്തയെയും കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. പിന്നെ അവർ ഒരു വിധത്തിൽ അവളിൽ നിന്നും വേർപെട്ട് കണ്ണീരോടെ പുറത്തേക്കിറങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞു. ആയിഷു ശരിക്കും അവിടെ ഒറ്റപ്പെട്ടു. എല്ലാ സങ്കടങ്ങളും കൂടെ അവളെ ഏറെ തളർത്തിയിരുന്നു. ഫാസിയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവളുടെ ഹൃദയത്തെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു. ഒരു പുരുഷന്റെ മഹർ കഴുത്തിൽ ചാർത്തി മറ്റൊരുത്തനെ മനസ്സിൽ കൊണ്ട് നടക്കുക എന്നത് തെറ്റാണെന്ന് പൂർണ്ണ ബോധ്യം ആയിഷുവിനുണ്ട്. പക്ഷേ ഫാസിയെ ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിൽ നിന്നും പറിച്ചു മാറ്റുന്നതും സാധ്യമല്ലെന്ന് അവൾക്കറിയാം. ആയിഷ ഓരോന്ന് ആലോചിച്ച് ആ കട്ടിലിൽ അങ്ങനെയിരുന്നു. ആയിഷു, എന്താ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നേ? വീട്ടുകാരെല്ലാം പോയ വിഷമം ഇതുവരെ തീർന്നില്ലേ? ആയിഷ മറുപടിയൊന്നും പറയാതെ ഇതുവരെ പരിചിതമല്ലാത്ത ആ മുഖത്തേക്കൊന്ന് നോക്കി. ആരാണെന്നല്ലേ നീ ചിന്തിക്കുന്നേ? ഞാൻ ഷാഹിയുടെ ഏട്ടന്റെ വൈഫാണ്, അതായത് നിന്റെ മൂത്തച്ചി, പേര് സന. ആയിഷ അവർ പറഞ്ഞതിനൊക്കെ മുഖത്തൊരു പുഞ്ചിരിയിൽ മറുപടി നൽകി.
വാ എഴുന്നേൽക്ക്, ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണ്ടേ, എത്ര നേരമായിട്ടിരിക്കുന്നു. സെന ആയിഷുവിനെ കുളിച്ചു മാറ്റാൻ ഒരു ചുരിദാർ എടുത്തു കൊടുത്തു. ആയിഷു അതെല്ലാം കഴിഞ്ഞ് വീണ്ടും മുറിയിലേക്ക് വന്നു. അവൾ ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ആയിഷുവിന്റെ ഫോൺ റിങ് ചെയ്തത്. അവളൊരു ഹൃദയമിടിപ്പോടെ അതെടുത്തു നോക്കി. പരിചയമില്ലാത്ത നമ്പറാണ്. ഹലോ, ആയിഷയല്ലേ? അതെ, ഇതാരാ? ഓഹോ, നിനക്കിപ്പോ എൻ്റെ സൗണ്ടൊന്നും മനസ്സിലാവാതെ ആയോ? മറുഭാഗത്തു നിന്നും അല്പം ഗൗരവത്തിലുള്ള മറുപടി കേട്ട് ആയിഷ ഒന്ന് അമ്പരന്നു. അവളൊന്നും പറഞ്ഞില്ല. നീ എന്താടി ഒന്നും മിണ്ടാത്തത്? നേരത്തെ കേട്ട ശബ്ദമല്ലായിരുന്നു പിന്നീട് കേട്ടത്. നീ കൂടുതൽ ചിന്തിക്കണ്ട, ഫാസിയുടെ പെങ്ങളാണ് ഞാൻ, ഫർസു. ആയിഷന്റെ നാവുകൾ പതിയെ മന്ത്രിച്ചു. ഓഹോ, അപ്പൊ നീ എൻ്റെ പേരൊന്നും മറന്നിട്ടില്ല അല്ലേ? നേരത്തെ സംസാരിച്ചത് മൂത്തുവാണോ? അതെടി, ഞാൻ തന്നെയാ. വേണ്ട ആയിഷ, നീ ഇനി എന്നെ അങ്ങനെയൊന്നും വിളിക്കണ്ട. മൂത്തു ഞാൻ. എന്നാലും നിനക്ക് എങ്ങനെ മനസ്സ് വന്നു ആയിഷ ഞങ്ങളുടെ ചെക്കനെ ഇട്ടിട്ട് പോവാന്? അവന്റെ അവസ്ഥ എന്താണെന്ന് അറിയോ നിനക്ക്? ഇന്നലെ മുതൽ തുള്ളി വെള്ളം പോലും അവൻ കുടിച്ചിട്ടില്ല, ആരോടും സംസാരിക്കുന്നില്ല. അല്ല, ഞാൻ എൻ്റെ അവസ്ഥ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ആയിഷ വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു. നീ അവളോട് കിന്നാരിച്ച് നിൽക്കാതെ ഫോണിങ് തന്നെ. ഫർസ് മൂത്തുവിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. നിനക്ക് അവനെയൊക്കെ ഭംഗിയുള്ള ഒരുത്തനെ കണ്ടപ്പോൾ അവനെ കണ്ണി പിടിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഇതിനൊന്നും പറ്റില്ലെന്നുണ്ടെങ്കിൽ ഈ പണിക്ക് പോവണായിരുന്നോ? ഫർസ് വളരെ ദേഷ്യത്തിൽ ആയിഷുവിനെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു. ആയിഷു കുറേയൊക്കെ കൺട്രോൾ ചെയ്തു. പക്ഷെ പിന്നീടുള്ള സംസാരങ്ങളൊന്നും കേട്ടു നിൽക്കാൻ അവളെ കൊണ്ടായില്ല. രണ്ടു വർഷം പ്രണയിച്ച് നടന്നവനെ അവനേക്കാൾ നല്ല ഒരുത്തൻ വന്നപ്പോൾ നീ ഇട്ടിട്ട് പോയി. ഇനി ഇപ്പോ നിന്നെ കെട്ടിയവനേക്കാൾ കൊള്ളാവുന്ന ഒരുത്തനെ കണ്ടാൽ നീ അവന്റെ കൂടെ പോയില്ല എന്നതിന് എന്താ ഉറപ്പുള്ളേ? ദേ, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുകയാണ് ഞാൻ. നാവിന് എല്ലില്ല എന്ന് കരുതി എന്തും പറയാമെന്ന് വിചാരിക്കരുത്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഓഹോ, അപ്പൊ നിന്റെ നാവും പൊന്തുമല്ലേ? പിന്നെയാണ് ആയിഷ എന്താണ് പറഞ്ഞതെന്ന് അവൾ തന്നെ ഒന്നുകൂടി ഓർത്തു നോക്കിയത്. പക്ഷെ അവരവളോട് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ആയിഷ പറഞ്ഞത് അത്രയ്ക്ക് കടത്തുപോയിട്ടില്ല എന്നവൾ തന്നെ മനസ്സിലാക്കി. പാവം എൻ്റെ അനിയന്റെ കുറെ പൈസ കൊണ്ടേ മുതലാക്കിയില്ലേ നീ? ഉളുപ്പുണ്ടോ നിനക്ക്? ചുമ്മാ അനാവശ്യം പറയരുത്. ഇതൊക്കെ ഫാസി പറഞ്ഞതാണോ അതോ നിങ്ങൾ ഊഹിച്ച് പറയുന്നതോ? അങ്ങനെ എല്ലാം അവൻ പറഞ്ഞിട്ട് അറിയണമെന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങളെ വീട്ടിൽ തന്നെയാ താമസിക്കുന്നത്. ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ചാണ് ഒരിക്കലും അവൻ നിനക്ക് പത്തഞ്ഞൂറ് രൂപയുടെ ചോക്ലേറ്റ്സ് പൊതിഞ്ഞെടുത്തത്. ഇത് ഞങ്ങളുടെ അറിവിലുള്ളത് മാത്രം. ഞങ്ങളറിയാതെ അവൻ നിനക്ക് എന്തൊക്കെ തന്നിട്ടുണ്ടാവും, എത്രയൊക്കെ തന്നിട്ടുണ്ടാവുമെന്ന് ആർക്കറിയാം? അങ്ങനെ ആർക്കും അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ വിളിച്ച് പറയണമെന്നില്ല. അനിയനോട് പോയി ചോദിച്ചിട്ട് വായിൽ തോന്നിയതൊക്കെ പറയേ. ആകെ തകർന്നു നിൽക്കുകയാണ് ഞാൻ. ഇനിയും സംസാരിച്ചാ ഓ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവും. ആയിഷ അതും പറഞ്ഞ് ഫോൺ കട്ടാക്കി. കണ്ണിൽ തളം കെട്ടി നിന്നിരുന്ന കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. ഇതെല്ലാം ഫാസി പറഞ്ഞതായിരിക്കോ? ഇല്ല, അവൻ എന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. ആയിഷ സ്വയം ആശ്വസിച്ചു. പുറത്തുനിന്നും ആരോ ഡോറിൽ മുട്ടി. ആയിഷ വേഗം വാഷ്റൂമിൽ പോയി മുഖമെല്ലാം കഴുകി തിരിച്ചു വന്നു. ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഷാഹിക്ക് ആയിഷുവിനെ ഫേസ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് കാരണം അങ്ങോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടവൻ പറഞ്ഞു. ആയിഷ ഷാഹിയുടെ കയ്യിലേക്ക് ഭക്ഷണം ഉണ്ടോ എന്ന് നോക്കി. ആയിഷുവിന്റെ നോട്ടം കണ്ട് ഷാഹിയും അവന്റെ കയ്യിലേക്ക് സ്വയം നോക്കി.
സോറി, താഴേക്ക് കഴിക്കാൻ വരാൻ പറഞ്ഞു ഉമ്മ എന്നാണ് ഉദ്ദേശിച്ചത്, ഷാഹി ചമ്മിയ മുഖവുമായി പറഞ്ഞു. പിന്നെ അധിക നേരം അവിടെ നിൽക്കാതെ അവൻ താഴേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞപ്പോൾ ആയിഷുവിന്റെ മനസ്സിലേക്ക് വീണ്ടും പഴയ കാര്യങ്ങളും ഫർസ് പറഞ്ഞതുമെല്ലാം വന്ന് നോവിക്കാൻ തുടങ്ങി. അയാൾ അടുത്തുണ്ടാകുമ്പോൾ മാത്രം എന്താ ഞാൻ മറ്റു കാര്യങ്ങളെല്ലാം മറന്നു പോകുന്നേ? ആയിഷ ഒരു നിമിഷം ചിന്തിച്ചു പോയി. ആയിഷ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ഫാസിയെക്കുറിച്ച് ഓർക്കുമ്പോൾ വീണ്ടും വീണ്ടും അവളുടെ ഹൃദയം മുറിഞ്ഞുകൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ താഴെ വീണ്ടും ആയിഷുവിന് ഭക്ഷണം കഴിക്കാനായി ആരോ വിളിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാ അവരോടിപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറയാ? ഉമ്മച്ചിയായിരുന്നെങ്കിൽ രണ്ട് കരച്ചിൽ പുറത്തെടുത്താൽ വെറുതെ വിടുമായിരുന്നു. ഇവിടെ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ? ആയിഷ ഒട്ടും താല്പര്യമില്ലാതെ തട്ടമെല്ലാം ശരിയാക്കി താഴേക്ക് നടന്നു. കുറേ ദിവസമായി ശരിക്കും ഭക്ഷണം കഴിക്കാത്തത് കാരണം അവൾ ആകെ ക്ഷീണിച്ചിരുന്നു. അതിനേക്കാൾ ക്ഷീണം മനസ്സിന് ബാധിച്ചിരുന്നതിനാൽ ആ ക്ഷീണമൊന്നും അവളുടെ ശരീരത്തെ തളർത്തിയില്ല. അവൾ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ താഴെ നിന്നിരുന്ന എല്ലാവരും കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ചിലരൊക്കെ അവളെ നോക്കിക്കൊണ്ട് പരസ്പരം എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും നോട്ടം കണ്ട് സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരുന്ന ആയിഷുവിന്റെ കാലൊന്ന് സ്ലിപ്പായി പോയി. ദേ കിടക്കുന്ന ചട്ടികലോ എന്ന മട്ടിൽ ആയിഷ ഊരകുത്തി താഴെ വീണു. സാധാരണഗതിയിൽ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അവൾ കിടന്ന് അലറാറാണ് പതിവ്. പെട്ടെന്ന് അത് തന്നെ കെട്ടിച്ചുകൊണ്ടുവന്ന വീടാണെന്നോർത്തപ്പോൾ സൗണ്ട് ബോക്സിൽ നിന്നും വന്ന ശബ്ദത്തെ അവൾ തൊണ്ടക്കുഴിയിൽ വെച്ച് തന്നെ അവസാനിപ്പിച്ചു കളഞ്ഞു. അവിടെ കണ്ടു നിന്നവരെല്ലാം ആയിഷുവിന്റെ അടുത്തേക്ക് ആദിയോടെ ഓടി വന്നു. ആയിഷു എത്ര തന്നെ ശ്രമിച്ചിട്ടും അവിടെ നിന്ന് സ്വയം എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ഊരേക്ക് നല്ലോണം വേദനയുണ്ടായിരുന്നു. പിന്നെ കാൽമുട്ട് മുറിഞ്ഞ് ചോരയും വരുന്നുണ്ട്. എന്റെ പൊന്നു ഷാഹി, നോക്കിക്കൊണ്ട് നിൽക്കാതെ ഇവളൊന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കടാ, ആയിഷുവിനെ കൈപിടിച്ചുകൊണ്ട് ഷഹാൻ പറഞ്ഞു. ഷാഹി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന് പരുങ്ങി. പിന്നെ അവൻ രണ്ടും കൽപ്പിച്ച് ആയിഷുവിനെ രണ്ട് കൈകളിലും കോരിയെടുത്തു. തുടരും.